പാലക്കാട് ജില്ലയിലെ 7 നഗരസഭകളിൽ 3 എണ്ണം വീതം യുഡിഎഫും എൽഡിഎഫും ഭരിക്കും. പാലക്കാട് നഗരസഭയിൽ ബിജെപിയും അധികാരത്തിലെത്തി. സിപിഎം വിമതയായി മത്സരിച്ച പി നിർമ്മലയാണ് ഷൊർണൂർ നഗരസഭയിലെ ചെയർപേഴ്സൺ.
കേവല ഭൂരിപക്ഷമില്ലെങ്കിലും പാലക്കാട് നഗരസഭയിൽ ബിജെപി തന്നെ അധികാരത്തിലെത്തി. ബിജെപി ജില്ലാ ജനറൽ സെക്രട്ടറിയായ പി സ്മിതേഷാണ് ചെയർമാൻ. ടി ബേബിയെ വൈസ് ചെയർപേഴ്സണായി തെരഞ്ഞെടുത്തു. വൈസ് ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പിൽ 7 മിനിറ്റ് വൈകിയെത്തിയ കോൺഗ്രസ് കൗൺസിലർ പ്രശോഭ് എം വത്സന് വോട്ട് ചെയ്യാൻ കഴിഞ്ഞില്ല. ഷൊർണൂർ നഗരസഭയിൽ വിമതയായി മത്സരിച്ച് വിജയിച്ച പി നിർമ്മലയെ സിപിഎം ചെയർപേഴ്സണാക്കി. സിപിഎം കൗൺസിലറായ വി കെ അനുരാജാണ് വൈസ് ചെയർമാൻ. കേവല ഭൂരിപക്ഷമില്ലാത്തതിനാൽ ഭരണസ്ഥിരതയ്ക്കായാണ് വിമതയായി മത്സരിച്ച് വിജയിച്ച പി നിർമ്മലയെ ചെയർപേഴ്സണാക്കിയതെന്നാണ് സിപിഎം വിശദീകരണം. കോൺഗ്രസിന്റെ ടി പി ഷാജിയാണ് പട്ടാമ്പി നഗരസഭാ ചെയർമാൻ. 2.5 വർഷം കഴിഞ്ഞാൽ മുസ്ലിം ലീഗിന് ചെയർമാൻ സ്ഥാനം ടി പി ഷാജി ഒഴിഞ്ഞു നൽകും. മുസ്ലിം ലീഗിന്റെ ഹസ്ന ഹനീഫിയാണ് വൈസ് ചെയർപേഴ്സൺ. ചെർപ്പുളശ്ശേരി നഗരസഭയിൽ സിപിഎം സ്വതന്ത്രയായി മത്സരിച്ച് വിജയിച്ച കെ ടി ജംസിയയാണ് നഗരസഭാ ചെയർപേഴ്സൺ. സിപിഎമ്മിന്റെ സി ജയകൃഷ്ണനെ വൈസ് ചെയർമാനായി തെരഞ്ഞെടുത്തു. ഡിസിസി വൈസ് പ്രസിഡന്റായ സുമേഷ് അച്യുതനാണ് ചിറ്റൂർ തത്തമംഗലം നഗരസഭാ ചെയർമാൻ. വാട്ടർ ഫിൽറ്ററിന് സമീപത്ത് കക്കൂസ് മാലിന്യ സംസ്കരണ പ്ലാന്റ് തുടങ്ങുമെന്ന് കഴിഞ്ഞ ഭരണസമിതി പ്രഖ്യാപിച്ചിരുന്നു. ഇതിന്റെ ഡിപിആർ കത്തിച്ചാണ് സുമേഷ് അച്യുതൻ അധികാരത്തിൽ കയറിയത്. നഗരസഭാ ചെയർമാൻ, സെക്രട്ടറി അടക്കമുള്ളവരെ ബഹുമാനപ്പെട്ട എന്ന് അഭിസംബോധന ചെയ്യുന്ന രീതി ചിറ്റൂർ നഗരസഭയിൽ ഉണ്ടാവില്ലെന്ന് സുമേഷ് അച്യുതൻ അറിയിച്ചു.
ചിറ്റൂർ തത്തമംഗലം നഗരസഭ അതിനൊരു തിരുത്താവും. നഗരസഭാ ചെയർമാൻ, സെക്രട്ടറി എന്നിവരുടെ പേരിന് മുന്നിൽ ഉപയോഗിച്ചു വരുന്ന ബഹുമാനപ്പെട്ട എന്ന വിശേഷണ പദം ഇന്നു മുതൽ ഒഴിവാക്കുകയാണ്.
കോൺഗ്രസിലെ കൃഷ്ണലീലയാണ് ചിറ്റൂർ തത്തമംഗലം നഗരസഭയുടെ വൈസ് ചെയർപേഴ്സൺ. മുസ്ലിം ലീഗിന്റെ സജന ടീച്ചറാണ് മണ്ണാർക്കാട് നഗരസഭ അധ്യക്ഷ. കോൺഗ്രസിന്റെ കെ ബാലകൃഷ്ണൻ വൈസ് ചെയർമാനായി. ഒറ്റപ്പാലം നഗരസഭയിൽ സിപിഎമ്മിന്റെ എം കെ ജയസുധ എതിരില്ലാതെ തെരഞ്ഞെടുത്തു. യുഡിഎഫിനും ബിജെപിക്കും പട്ടികജാതി വനിതാ കൗൺസിലർമാർ ഉണ്ടായിരുന്നില്ല. മുസ്ലിം ലീഗിന്റെ കൗൺസിലറായ PMA Jaleel ജയസുധയെ ചെയർപേഴ്സണായി പിന്താങ്ങുന്നതായി അറിയിച്ചു. സിപിഎമ്മിന്റെ കെ രാജേഷാണ് വൈസ് ചെയർമാൻ. Media one, Palakkad.